ലോറിൻ്റെ ഉടമ എന്ന് പറയുമ്പോൾ ഉടമ ഞാനാണെങ്കിൽ RC അതിൻ്റെ രജിസ്ട്രേഷൻ അനിയൻ്റെ പേരിലാണ്. ഇപ്പോൾ കുറച്ചായി അർജുൻ നമ്മളെ കൂടെ. നല്ലൊരു ആളേന്, നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമേന്, സത്യസന്ധനേന്, ഹാർഡ് വർക്കറേന്, നല്ലൊരു ക്യാരക്ടറാണ്. ഞമ്മക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന് ജോലി ചെയ്യുന്ന ആളല്ലേ. അപകടത്തിൽ പെട്ട് നമ്മളെ കടമാണല്ലോ, അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ ഓനെ അവിടുന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ജീവനോടെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. പിന്നെയുള്ള ഓപ്ഷന് അവർ എന്തെങ്കിലും അന്ത്യകർമ്മത്തിന്, ഏതൊരു മതത്തിലുള്ളവർക്കും ഒരു അന്ത്യകർമ്മം അവസാന വിടവാങ്ങൽ കൊടുക്കേണ്ടതാണല്ലോ. അതിന് വേണ്ടിയിട്ട് ആണ് പിന്നെ നമ്മൾ പ്രവർത്തിച്ച് അതിൽ നമ്മൾ സക്സസ് ആയി.
ആ സമയത്തും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം, ഏകദേശം 72 ദിവസത്തോളം നീണ്ടു നിന്നൊരു ദൗത്യം.
അതെ.
അപ്പോഴാളുകൾ ചോദിക്കുന്നത് എത്രയായാലും ഇപ്പോൾ ഒരു ലോറിയുടെ ഉടമയാണെങ്കിലും ഒരു സുഹൃത്താണെങ്കിലും ഇങ്ങനെ ഒരു അപ്പുറത്തൊരു സുഹൃത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ എത്ര കാലം ഇങ്ങനെ കാത്തിരിക്കും, അല്ലെങ്കിൽ എത്ര കാലം ഇങ്ങനെ ഇന്ന് കിട്ടുമെന്ന പ്രതീക്ഷയിലിരിക്കുമെന്നുള്ളത് വലിയ ചോദ്യമായി ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അത്രയും കാലത്തെ കാത്തിരിപ്പ്, വീട്ടിൽ പോലും പോവാതെ അവിടെ തന്നെ നിലയുറപ്പിച്ച് അവന് ലഭിക്കുന്നത് വരെ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് മനാഫിക്ക നിൽക്കുന്നത്.
അല്ല, കാത്തിരിക്കൽ ഇനിയും നീണ്ടുപോയാലും കാത്തിരുന്നേ മതിയാവും. നമ്മളൊരു വാക്ക് കൊടുത്തതാണ്. ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാണ്, വാക്ക് എന്ന് പറഞ്ഞ സാധനം എപ്പോഴും എടുത്തിട്ട് ഉപയോഗിക്കരുത്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ അത് കംപ്ലീറ്റ് ആക്കിയിട്ടേ തിരിച്ച് കീശയിൽ വെക്കാൻ പറ്റുള്ളൂ. ഈ വാക്ക് പറഞ്ഞ വേർഡ് ഭയങ്കര പവർഫുള്ളാണ്. എനിക്ക് കഴിയണതേ വാക്ക് കൊടുക്കാറുള്ളൂ. എനിക്ക് ഉറപ്പായി എന്നെ കൊണ്ട് അത് സാധിക്കുന്നുള്ളത്. അത് എത്ര ആളിനെ തടഞ്ഞാലും എനിക്ക് ഉറപ്പായും. ഞാൻ എല്ലാ വിഷയത്തിലും അങ്ങനെ, നമ്മൾ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്താൽ അതിൻ്റെ അവസാനം വരെ പോകും. അതിൽ ചിലർ പിന്തിരിപ്പിക്കുമ്പോൾ റിയാക്ട് ചെയ്യണതും കുറച്ച് സ്ട്രോങ് ആയി പോകുന്നുള്ളൂ.
ഈ പിന്തിരിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പം ആദ്യം മനാഫിക്ക അവിടെ എത്തി തിരച്ചിൽ നടത്തണം, നിങ്ങളിങ്ങനെ പകുതിയിൽ നിർത്തരുത്. അപ്പോൾ ചില സമയത്തൊക്കെ അവര് പെട്ടെന്ന് തിരച്ചിൽ നിർത്തുന്ന സമയത്തൊക്കെ മനാഫിക്ക അതിൽ ഇടപെടുന്നുണ്ട്, ഇങ്ങനെയല്ല തിരയേണ്ടതെന്ന് പറയുന്നു.
ആ ആ ആ
പക്ഷെ ആദ്യ സമയങ്ങളിൽ കർണാടക പോലീസിന്റെ അടുത്ത് മർദ്ദനം പോലും ഏറ്റുവാങ്ങേണ്ടി വന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നില്ലേ?
പല പ്രാവശ്യം മർദ്ദിച്ച് അത് ഓൽക്കൊരു എന്താ പറയുക ശൈലിയാണ്, കർണാടക ശൈലി അങ്ങനെ.
പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇങ്ങോട്ട് ഒച്ചട്ട അങ്ങോട്ട് ഒച്ചടണം, എന്നാലേ ശരിയാവുള്ളൂ. കാരണം അല്ലാഞ്ഞാൽ പിന്നെ ആ മതിലിവരൊക്കെ എന്തിനാ ഉപദ്രവിച്ചതെന്ന് സംശയമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു ദുരന്തം നടന്ന് അതിൽ എഫക്റ്റഡായ ആൾക്കാരാണ് നമ്മളെ ട്രീറ്റ് ചെയ്യേണ്ടടുത്ത് നല്ലവണ്ണം ട്രീറ്റ് ചെയ്യേണ്ടടുത്ത് ആ ഒരു ട്രീറ്റിങ് വൃത്തിക്ക് കിട്ടിയതുമില്ല, പകരം മോശം അനുഭവമായിപ്പോയി ഉണ്ടായത്. പിന്നീട് ഓൽക്ക് മനസ്സിലായി ഇവന്മാർ പിന്തിരിഞ്ഞ് പോകില്ല. പലതരത്തിലും അവിടുന്ന് തന്നെ പിന്തിരിക്കാന്ന് നോക്കിനു. പിന്നെ നടന്നു ആദ്യ ഘട്ടങ്ങളിൽ, പിന്നെ നടന്നില്ല.
ആദ്യഘട്ടങ്ങളിലല്ലേ?
പിന്നെ ഓരോ ഘട്ടത്തിലും അവിചാരിതമായിട്ടാണ്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല ഈ ഘട്ടത്തിൽ നിർത്തും, അങ്ങനത്തെ ഘട്ടത്തിലൊക്കെ നിർത്തിക്കാളും,
തിരച്ചിൽ നിർത്തും.
നിർത്തും. പിന്നെ നമ്മളെന്താക്കും, അപ്പം എല്ലാവരും പറയും ഇനി കഴിയൂല നിന്ന്. ഞാൻ പറഞ്ഞല്ല, ഇനിയും കഴിയും. പല ഇതും വന്ന് വയനാട് ദുരന്തം വന്നപ്പം നിർത്തലാക്കിച്ച് ഞാനപ്പം തന്നെ പോന്ന്. അങ്ങനെ വയനാട് നല്ലൊരു സ്പോട്ടായിരുന്നു. കാരണം എല്ലാ മിനിസ്റ്റേഴ്സും എല്ലാവരും നേതാക്കന്മാരും വരുന്ന സ്ഥലം. ഞാൻ അത് അറിഞ്ഞുകൊണ്ട് അവിടെ പോയി ഒരു ദിവസം മൊത്തം നിന്ന് എല്ലാവരെയും കണ്ട് എല്ലാവരുടെ അടുത്തും റിക്വസ്റ്റ് ചെയ്ത് വീണ്ടും കർണാടക ഗവൺമെൻറ്റിനെ പ്രഷർ ചെയ്യിക്കാനുള്ള എല്ലാ പണിയും എടുത്ത്. പിന്നെ വയനാട്ടിലെ ജനങ്ങളും അവിടെ ഉണ്ടായ സന്നദ്ധ പ്രവർത്തകരൊക്കെ നമ്മളെ TV-യിൽ കണ്ട് പരിചയമുണ്ടായതുകൊണ്ട് നല്ല സപ്പോർട്ടായി. നമ്മളെ ശശി തരൂർ സാറിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് ജനങ്ങളാ പറയണത്, സാറേ അത് മനാഫാണ്, ഇദ്ദേഹത്തിന് ആ കാര്യം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം പ്രഷർ ചെലുത്തിക്കണേ, ഇനി അർജുൻ്റെ ഫാമിലിയും ചെലുത്തിക്കണേ, നമ്മളെ ഭാഗത്തുനിന്നും ചെലുത്തുന്നുണ്ട്.
അത് ആ സമയത്ത് നിൽക്കും പറയുന്നുണ്ടായിരുന്നു, അവർ ചോദിക്കുന്നുണ്ടായിരുന്നു കർണാടക അധികൃതർ, ഈ ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടി എന്തിനാണ് മന്ത്രിമാരും അതുപോലെ തന്നെ MP-മാരും ഒക്കെ ഇങ്ങനെ വരുന്നത്, ഇവിടെ ഇത്രയും മാധ്യമങ്ങൾ എത്തുന്നത് എന്തിനാണെന്ന് അവർ തന്നെ അത്ഭുതപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ഇപ്പോൾ അവർക്ക് അർജുൻ്റെ വിലാപയാത്ര കണ്ടാൽ അതിനുള്ള ഉത്തരമുണ്ട്. ഞാനത് ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്.